ഇപ്പോൾ ചാനലിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പി വൈ ക്യു സീരീസാണ്. അതായത് ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ, tenth ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മാത്സ് ഒഴികെയുള്ള എൺപത് ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞതാണ്. അതായത് ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരേ ഒരു ലോങ് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നോക്കുന്നുണ്ട്. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കുന്നുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ഇന്ത്യ ഗവൺമെൻറ് മനുഷ്യാവകാശ കമ്മീഷനെ നിയമിച്ചത്. ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തത്, കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളുണ്ടായിരിക്കും. അതും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ രംഗനാഥ് മിശ്രയായിരുന്നു. അതും ശരിയാണ് അല്ലേ? ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യനാണ് ഇത് അല്ലേ? ഇനിയും പ്രിലിംസിനൊക്കെ ചോദിക്കാം, മനുഷ്യാവ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു എന്ന് ചോദിക്കാൻ. അപ്പോൾ ഓർത്ത് വെച്ച് ജസ്റ്റിസ് രംഗനാഥ മിശ്ര. അതോടൊപ്പം തന്നെ നമ്മൾ നിലവിലെ മനുഷ്യാവകാശ കമ്മീഷൻ ആരാണെന്ന് ഓർത്തിരിക്കണം. ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യാണ് കേട്ടോ. അപ്പോൾ ഇതിലേതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ അല്ലേ? ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരിയാണ്, നാല് തെറ്റാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ് എന്നത് മൗലിക കടമകളുടെ എന്നത് മൗലിക കടമകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി. ഇതും ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണല്ലേ. മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കുന്നുണ്ട്. മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ പ്രസിഡന്റ് മുന്നൂറ്റി അൻപത്തി രണ്ടാം വകുപ്പ് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പത്തൊൻപതാം വകുപ്പ് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ മരവിപ്പിക്കപ്പെടുന്നു. ഈ പ്രസ്താവന എന്താണ്? ശരിയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആര്? പ്രസിഡന്റ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ പത്തൊൻപതാം വകുപ്പ് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ മരവിപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമാണ്. അതും എന്താണ്? പഠിച്ചതാണ് നമ്മൾ ഒരുപാട്, അതും കറക്റ്റാണ്. മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമാണ്. മൂന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് അല്ലേ? തൊട്ട് മുന്നേ വായിച്ച അത് അല്ലേ? അത് കറക്റ്റ് അറിയുന്നവർക്ക് ഈ ഒരു പ്രസ്താവനയും ശരിയാണെന്ന് എളുപ്പം മനസ്സിലാവും. രണ്ട് രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയത്. കറക്റ്റാണ് കേട്ടോ അതും. നാലാമത്തെ പ്രസ്താവന, ഭരണഘടനയുടെ ഇരുപത്തി ഒന്നാം വകുപ്പിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതെന്താണ്? തെറ്റാണ് കേട്ടോ. ഏതാ എന്തിനെ പറ്റിയിട്ടാണ് പ്രതിപാദിക്കുന്നത്?
ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള സ്വാതന്ത്ര്യമാണ് ഇരുപത്തൊന്നാം വകുപ്പിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഭരണഘടനയുടെ ഇരുപത്തൊന്നാം വകുപ്പിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചല്ല, മറ്റ് എന്തിനെക്കുറിച്ചാണ്? വ്യക്തി സ്വാതന്ത്ര്യം പിന്നെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ വായിക്കുന്നുണ്ട്, മുപ്പത്തിനാലാമത്തത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൻ്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തത്, ഇന്ത്യൻ വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. അതെന്താണ്? കറക്റ്റാണ് അല്ലേ? ഈ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രസ്താവനയായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തെറ്റായതാണ് നോക്കേണ്ടത്, ഇത് ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുമായി കമ്മീഷണറുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത് വയസ്സ് തികയുന്നത് വരെ ഏതാണോ ആദ്യം വരുന്നത് അതാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന എന്താണ്? തെറ്റാണ് കേട്ടോ. കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതി പ്രകാരം കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ് കേട്ടോ. അതായത് ഏതാണോ ആദ്യം വരുന്നത് അതാണ് വരിക കേട്ടോ. അപ്പോൾ മൂന്ന് വർഷമാണ്, അഞ്ചല്ല, മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ് തികയുന്നത് വരെയാണ് കാലാവധി. അപ്പോൾ ഇതാണ് എന്ത്? തെറ്റായിട്ടുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന. അപ്പോൾ ശരിയായിട്ടുള്ളത് നമുക്ക് വായിക്കാം അല്ലേ. പ്രധാനമന്ത്രി, മൂന്നാമത്തെ എന്താ പറയുന്നത്? പ്രധാനമന്ത്രി ചെയർമാനായ സെലക്ഷൻ കമ്മിറ്റി നാമനിർദ്ദേശം ചെയ്യുന്ന വ്യക്തിയെയാണ് പ്രസിഡന്റ് കേന്ദ്ര വിവരാവകാശ കമ്മീഷനായി നിയമിക്കുന്നത്. നാലാമത്തെ പ്രസ്താവന, വിവരാവകാശ നിയമത്തിൻ്റെ പരിപാലനം നിരീക്ഷിക്കുക, സർക്കാർ വകുപ്പുകളിൽ പബ്ലിക് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് ഉറപ്പിക്കൽ എന്നിവയാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറുടെ മുഖ്യ ചുമതലകൾ. അപ്പോൾ നിലവിലെ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാന്ന് നമ്മളിപ്പോൾ ഓർമ്മിക്കണം. കറണ്ട് അഫയേഴ്സായിട്ട് ചോദിക്കുക, ആരാണ്? പി ആർ രമേശ് കേന്ദ്രയാണ് കേട്ടോ. പി ആർ രമേശ് കേന്ദ്ര കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യ മലയാളിയാണ് ആര്? പി ആർ രമേശ് കേന്ദ്ര. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന സ്വകാര്യ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, സ്വകാര്യ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ കാലയളവിലാണ്. ആണോ? അല്ല, തെറ്റാണ് കേട്ടോ. മൊറാർജി ദേശായി ആയിരുന്നു ആ സമയത്തെ പ്രധാനമന്ത്രി. രണ്ടാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വകാര്യ സ്വത്തവകാശ മൗലികാവകാശ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. അതെന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആട്ടോ ഇത്. ഏത് ഭേദഗതിയിലൂടെയാണ് സ്വകാര്യ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്? ഏത് ഭേദഗതിയിലൂടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വകാര്യ സ്വത്തവകാശം മൗലികാവകാശ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. മൂന്നാമത്തെ പ്രസ്താവന, നിലവിൽ ഭരണഘടനയുടെ മുന്നൂറ് എ വകുപ്പിലാണ് സ്വകാര്യ സ്വത്തവകാശത്തെക്കുറിച്ച് പറയുന്നത്. അതെന്താണ്? ശരിയായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ടും മൂന്നും ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ഡിയിൽ പറയുന്ന രണ്ടും മൂന്നും മാത്രമാണ് ശരി. അപ്പോൾ മൊറാർജി ദേശായിൻ്റെ സമയത്താണ് സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്. മുപ്പത്താറാമത്തെ ക്വസ്റ്റ്യൻ, ജനഗണമന ഇന്ത്യയുടെ ദേശീയ ഗാനമായി അംഗീകരിച്ചത് എന്ന്? ഓപ്ഷൻ സി ആണ് ആൻസർ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി നാലിന്. അപ്പോൾ ദേശീയ ഗീതമാണെങ്കിലും ദേശീയ ഗാനമാണെങ്കിലും അംഗീകരിച്ചത് ഒരേ ദിവസമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പോയേക്കണേ. ബൈ.